കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. തൃക്കേട്ട നക്ഷത്രം ഗുണദോഷങ്ങളുണ്ടാകും. ഈ പന്ത്രണ്ട് മാസവും ഇവർക്ക് ഗുണം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ദോഷങ്ങളുണ്ടെങ്കിൽ ദോഷവും പറയണ്ടല്ലോ. കണ്ടകശനിയും കൂടിയാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. ശനി നാലിലാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവർക്ക് കണ്ടകശനിയാണ്, വൃശ്ചികക്കൂറുകാരാണ്. അപ്പോൾ വൃശ്ചികക്കൂറിൻ്റെ നാലിൽ വൃശ്ചികം, ധനു, മകരം, കുംഭം നാലാമത്തെ കൂറ്, അവിടെയാണ് ശനി നിൽക്കുന്നത്. അപ്പം നാലിലെ ശനി, നാലെന്ന് പറഞ്ഞ വീടാണ് ഇല്ലേ? വീട് മാത്രമല്ല, വേറെ ചില കാര്യങ്ങൾ നാലാം ഭാവം കൊണ്ട് കാണാം. എന്നാൽ നമ്മൾ ആദ്യം നാലെന്ന് പറയുമ്പോൾ നാലാമിടം നാലാമിടം എന്ന് പറയുമ്പോൾ കൂടുതലും നമ്മൾ കണക്കാക്കുന്ന വീടിനെയാണല്ലോ. ആ വീട് സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇതെല്ലാം മുഴുവൻ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗോചരപരമായിട്ട് അവർക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ അവർക്ക് മുക്തി കിട്ടും. എന്നാൽ പൊതുവേ പറഞ്ഞാൽ ഗുണവും ദോഷവും ഉണ്ടാവും. സ്വജനപ്രീതി കിട്ടും ഇവർക്ക്. വിദ്യാഗുണമുണ്ടാവും. വിദ്യാസംബന്ധമായ ഗുണങ്ങൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിദ്യാഗുണമുണ്ടാകും. രോഗമുക്തി കിട്ടും. രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ പുതുവർഷത്തിൽ രോഗമുക്തി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. വാഹന ലാഭമുണ്ടാവും. വാഹനത്തിൽ നിന്നും ഇവർക്ക് ലാഭമുണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ വാഹന സംബന്ധമായ നല്ല കാര്യങ്ങൾ ചെയ്യാനോ ഇവർക്ക് സാധിക്കും. പുതിയ ഗ്രഹം വെക്കാൻ, ഗ്രഹാരംഭ പ്രവർത്തികൾ ചെയ്യാൻ ഇവർക്ക് അവസരം വരും. ധനവർധനയുണ്ടാകും. അതായത് സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും, ധനവർധനയുണ്ടാകും. മംഗളകാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. അതായത് വിവാഹാദി കാര്യങ്ങളിലും അതേപോലെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയമുണ്ടാകും. വിദേശയാത്രാ ഗുണമുണ്ടാകും. വിദേശയാത്ര, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശയാത്ര, നാലിലാണല്ലോ ശനി, അതായത് സ്വദേശത്തുനിന്ന് അവരെ ദൂരദേശത്തേക്ക് പറഞ്ഞു വിടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിച്ചു. വ്യാപാര വിജയമുണ്ടാകും. ധനവർധനയുണ്ടാകും. ധനപരമായിട്ട് ഇവർക്ക് വർധന, സാമ്പത്തിക നേട്ടം എന്നിവ ഉണ്ടാകും. എന്നാൽ ഇത്രയും നല്ല കാര്യങ്ങൾ ഇവർക്ക് കിട്ടുമെങ്കിലും ചില മോശാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ വർഷം കിട്ടും. മനക്ലേശത്തിനിട വരും. മാതൃജന ദുരിതം ഉണ്ടാകും. അതായത് മാതാവ് വഴിക്കുള്ള ജനങ്ങളുമായി മാതൃജന ദുരിതം ഉണ്ടാകാം. കേസ്, വ്യവഹാരം എന്നിവയും ഉണ്ടാകാം. അതായത് കണ്ടകശനിയാണ്.
വാക്കുതർക്കങ്ങൾ ഉണ്ടാകും. വാക്കുതർക്കങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം കണ്ടകശനി സമയത്ത്. പിന്നെ ശത്രുപീഡ, ശത്രുദോഷങ്ങൾ ഉണ്ടാകും. പരിഹാരമായിട്ട് ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്ര ദർശനം ഇവർ നടത്തണം. രാഹുപൂജ നടത്തുന്നത് നല്ലതാണ്. രാഹു പൂജ, പ്രത്യേകിച്ച് നവഗ്രഹ പൂജ നടത്തുന്നത് നല്ലതാണ്. അപ്പം എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെ ഗുണം കിട്ടുമല്ലോ.